ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമ ചണ്ഡികായൈ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ശ്രീമദ് ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഒമ്പതാമത്തെ അധ്യായമാണ്, നിശുംഭവധം എന്ന അധ്യായം. ഒരു ധ്യാന ശ്ലോകവും രണ്ട് ചെറിയ ശ്ലോകങ്ങളും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് മൂന്നും നാലും ശ്ലോകം മാത്രം. കുറച്ച് കുറച്ചെടുക്കാം, അപ്പം നന്നായി. അടുത്ത ക്ലാസ്സിൽ കുറച്ച് കൂടുതലെടുക്കാം. അപ്പം രണ്ട് ചെറിയ ശ്ലോകം മാത്രമേ എടുക്കുന്നുള്ളൂ, അത് വായിക്കാം. ഋഷിരുവാച. അപ്പം കഴിഞ്ഞ ശ്ലോകങ്ങളിൽ എന്തായിരുന്നു? ആ രക്തബീജനെ വധിച്ചതിന് ശേഷം രക്തബീജനും രക്തബീജന്റെ കൂടെ ഉണ്ടായിരുന്നവരും സൈന്യവും പിന്നെ രക്തത്തുള്ളി വീണുണ്ടായ എല്ലാ അസുരന്മാരും എല്ലാവരും മരിച്ചത് കണ്ടിട്ട്, മരിച്ച അത് കഴിഞ്ഞതിന് ശേഷം അത് നല്ല വിചിത്രമായിട്ട് നല്ല ആശ്ചര്യ ആയിരുന്നു കഥ ദേവിയുടെ. അതൊക്കെ കേട്ടു. പിന്നെ എന്തുണ്ടായി എന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് രാജാവ് പറഞ്ഞതനുസരിച്ച് ഋഷി സുമേധസ് മഹർഷി കഥ വീണ്ടും തുടരുന്നതാണ് ഇന്നത്തെ ഭാഗം. ഋഷിരുവാച, ഋഷി പറഞ്ഞു. എന്താണ്? ചകാരകോപമതുലം രക്തബീജേ നിപാതിതേ ശുംഭാസുരോ നിശുംഭശ്ച ഹതേഷു അന്യേഷു ചാഹവേ. ചകാര കോപം അതുലം, കോപം അതുലം കോപമതുലം രക്തബീജേ നിപാതിതേ ശുംഭ അസുരോ നിശുംഭശ്ച, ആ അസുരന്മാരായ ശുംഭനും നിശുംഭനും എന്നർത്ഥം. ഹതേഷു അന്യേഷു ച ആഹവേ, ആ യുദ്ധത്തിൽ, ആഹം യുദ്ധമാണ്, യുദ്ധത്തിൽ നിശുംഭനും ശുംഭനും കോപമുണ്ടായി. ആ രക്തബീജനും രക്തബീജന്റെ കൂടെയുള്ളവരും മരിച്ചപ്പോൾ, നിഹനിച്ച നിപതിച്ചപ്പോൾ, നിപതിച്ച സമയത്ത്, അതാണ് ചകാര എന്ന് പറഞ്ഞാൽ ചെയ്തു. കോപം എന്ന് പറഞ്ഞാൽ കോപം തന്നെ, ക്രോധത്തെ ചെയ്തു. അതുലം, അതുലം എന്ന് പറഞ്ഞാൽ തുലനം ചെയ്യാൻ പറ്റാത്തത്. അവർക്കുണ്ടായ ആ കോപത്തിൽ തുലനം ചെയ്യാൻ പറ്റില്ല, അത്ര കോപമുണ്ടായി.
രക്തബീജൻ നിപതിച്ച സമയത്ത് ശുംഭ അസുര ശുംഭാസുരനും നിശുംഭശ്ച എന്ന് പറയുന്നത് നിശുംഭ ച നിശുംഭനും ശുംഭനും നിശുംഭനും ആയ അസുരന്മാർ ഹതേഷു കൊന്നുകളഞ്ഞു അല്ലേ. അന്യേഷു ച, അപ്പോൾ യുദ്ധത്തിലെല്ലാവരും മരിച്ചു. ശുംഭൻ്റെ നിശുംഭൻ്റെ നിശുംഭ ശുംഭ നിശുംഭന്മാരുടെ കൂടെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആ രക്തബീജനും രക്തബീജൻ്റെ സൈന്യവും പിന്നെ രക്തബീജൻ്റെ രക്തത്തുള്ളികളുണ്ടാ കൊണ്ടുണ്ടായ എല്ലാ അസുരന്മാരും കൊന്നുകഴിഞ്ഞപ്പോൾ ഇവർക്ക് കോപം ഇരട്ടിയായി. എന്നിട്ടോ ഹന്യമാനം മഹാസൈന്യം, ഹന്യമാനം ഹനിക്കപ്പെടുന്നതിനായി വലിയ സൈന്യം, മഹാസൈന്യം എന്ന് പറഞ്ഞാൽ വലിയ സൈന്യത്തെ വിലോക്യം അമർഷമുദ്വഹന്, അമർഷം ഉണ്ടായി, ക്രോധമുണ്ടായി, അവർക്ക് ക്രോധമുണ്ടായി. എന്നിട്ട് വിലോക്യ എന്ന് പറഞ്ഞാൽ ലോകനം ചെയ്യുക എന്ന് പറഞ്ഞാൽ കാണുക അല്ലേ. വിലോക്യ എന്ന് പറഞ്ഞാൽ വിശേഷേണ ലോക്യം, അതാണ് വിലോക്യം. അമർഷമുദ്വഹൻ, അമർഷം കോപം, ഉദ്വഹൻ ഉദ്വ ഉദ്വതൻ ഉദ്വഹനം ചെയ്തു പറഞ്ഞാൽ കോപിഷ്ഠന്മാരായി തീർന്നു. എന്നിട്ട് അവരെന്താ ചെയ്തേ? അഭ്യധാവത്, അഭിധാവത്, ധാവത് എന്ന് പറഞ്ഞാൽ ഓടുക, അഭിധാവത് എന്ന് പറഞ്ഞാലോ പാഞ്ഞു വരിക. നിശുംഭ അഥ നിശുംഭൻ മുഖ്യ അസുരസേന, മുഖ്യന്മാരായ പ്രധാനൻ പ്രധാനമായ അവൻ്റെ കൂടെയുള്ള ആ പ്രധാനമായ ആ സൈന്യത്തോടുകൂടി സേനയോടുകൂടി ആ നിശുംഭൻ പാഞ്ഞു വന്നു ദേവിയുടെ നേർക്ക് യുദ്ധത്തിനായിട്ട് എന്നർത്ഥം. ചകാരകോപമതുലം രക്തബീജേ നിപാതിതേ ശുംഭാസുരോ നിശുംഭശ്ച ഹതേഷു അന്വേഷു ചാഹവേ. രാജാവിൻ്റെ ചോദ്യത്തിനുത്തരമായി മഹർഷി പറയുന്നു, രക്തബീജൻ മരിച്ചു. രക്തബീജനോടൊത്തുണ്ടായിരുന്ന സൈന്യ സമൂഹവും രക്തത്തിൽ നിന്നുണ്ടായ അസുര സമൂഹവും മരിച്ച എല്ലാവരും നശിച്ചതറിഞ്ഞ് ശുംഭനിൽ നിന്നും ശുംഭനും നിശുംഭനും തുല്യതയില്ലാത്ത വിധം കോപിഷ്ഠന്മാരായി തീർന്നു എന്ന് മൂന്നാമത്തെ ശ്ലോകം. നാലാമത്തെ ശ്ലോകം ഹന്യമാനം മഹാസൈന്യം വിലോക്യം അമർഷമുദ്വഹന് അഭ്യതാവൻ നിശുംഭോദ മുഖ്യയാസുരസേനയാ. തൻ്റെ മഹാസൈന്യത്തെ ദേവി കൊലപ്പെടുത്തിയതായി കണ്ടിട്ട് അത്യധികം കോപത്തോടെ തൻ്റെ മുഖ്യമായ സൈന്യത്തെ വരുത്തി ദേവിയോട് യുദ്ധത്തിനായി നിശുംഭൻ തന്നെ പുറപ്പെട്ടു എന്നർത്ഥം.
അപ്പം ഇത്രയും മതി. ഇത് തന്നെ നിങ്ങളെല്ലാവരും ചൊല്ലിയിടുക. ഒന്നുകൂടെ വായിച്ചു തരാം. അഥ ശ്രീമദ് ദേവി മാഹാത്മ്യേ നവമോധ്യായ നിശുംഭവധഃ. ധ്യാനം. ഓം ബന്ധൂകകാഞ്ചന നിഭാം രുചിരാക്ഷമാലാം പാശാങ്കുശൗ ച വരദാം നിജബാഹുദണ്ഡൈഃ ബിഭ്രാണമിന്ദുശകലാഭരണം ത്രിനേത്രം അർദ്ധാംബികേശമനിശം വപുരാശ്രയാമി. ഓം രാജോവാച. വിചിത്രമിദമാഖ്യാതം ഭഗവൻ ഭവതാ മമ ദേവ്യാശ്ചരിതമാഹാത്മ്യം രക്തബീജവധാശ്രിതം. ഭൂയശ്ചേച്ഛാമ്യഹം ശ്രോതും രക്തബീജേ നിപാതിതേ ചകാരശുംഭോ യത്കർമ്മ നിശുംഭശ്ചാതികോപനഃ. ഋഷിരുവാച. ചകാരകോപമതുലം രക്തബീജേ നിപാതിതേ ശുംഭാസുരോ നിശുംഭശ്ച ഹതേഷ്വന്വേഷു ചാഹവേ. ഹന്യമാനം മഹാസൈന്യം വിലോക്യമർഷമുദ്വഹൻ വിലോക്യാമർഷമുദ്വഹൻ അഭ്യധാവൻ നിശുംഭോത മുഖ്യയാസുരസേനയാം. ഇവിടെ വിലോക്യ അമർഷം ഉദ്വഹന് വിലോക്യമർഷമുദ്വഹൻ അഭ്യധാവത് നിശുംഭഹാത അഭ്യധാവൻ നിശുംഭോഥ. ഇതാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും എല്ലാവർക്കും സകലം ശ്രീദേവി അർപ്പണമസ്തു.